തീർച്ചയായും പോലീസ് നൽകുന്ന വിശദീകരണം ഇപ്പോഴും തങ്ങൾ ലാത്തി ഈ MP-ക്കെതിരെ പ്രയോഗിച്ചിട്ടില്ല, ജനക്കൂട്ടത്തെ പിരിച്ചുവിടാനായി ഉള്ള അനുവദനീയ മാർഗങ്ങളിലുള്ള കാര്യങ്ങൾ മാത്രമാണ് ചെയ്തത്. ഇനി ഈ ഷാഫി പറമ്പിൽ MP-യെ പോലീസ് മർദ്ദിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ ലാത്തിചാർജ് ചെയ്യുന്ന എന്തെങ്കിലും ദൃശ്യങ്ങളുണ്ടെങ്കിൽ പുറത്തുവിടൂ എന്ന ഒരു കാര്യവും പോലീസുമായി നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അവർ പറഞ്ഞിരുന്നു. മറിച്ച് ഈ ടിയർ ഗ്യാസ് അടക്കം പ്രയോഗിച്ച് ജനക്കൂട്ടത്തെ പിരിച്ചുവിടുന്ന മാർഗങ്ങളുണ്ട്, അത്തരം കാര്യങ്ങൾ ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MP അടക്കമുള്ളവർ പറഞ്ഞിരുന്നു 6ഓ 7ഓ റൗണ്ട് ഗ്രനേഡ് പ്രയോഗിച്ചു എന്നും മറ്റുമൊക്കെ പറയുന്നു. പക്ഷേ എന്തായാലും അവിടെ ഒരു സംഘർഷം നടന്നതിൽ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നു. ആരുടെ കയ്യിൽ നിന്നാണ് പരിക്കേറ്റത് എന്നത് സംബന്ധിച്ച വിശദമായ ഇനിയും കൂടുതൽ ഒരുപക്ഷെ ദൃശ്യങ്ങളൊക്കെ ആളുകളുടെ പക്കലുള്ളത് പുറത്തു വരുമെന്നാണ്. എന്തായാലും പോലീസ് ഇപ്പോഴും പറയുന്നത് MP-യെ പോലീസ് ആക്രമിച്ചിട്ടില്ല എന്ന് തന്നെയാണ്. ഈ CPM പ്രവർത്തകരാവട്ടെ അവർ മറുവശത്ത് ഏതാണ്ട് 100-200 മീറ്റർ അപ്പുറത്താണ് തമ്പടിച്ചിരുന്നതെന്നാണ് CPM പറയുന്നത്. പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ പൂർണ്ണമായി പാലിച്ചാണ് തങ്ങൾ അവിടെ നിന്നത്. മറുവശത്തേക്ക് വരുന്നതിന് ഒരു നീക്കം നടത്തിയില്ല. പക്ഷേ UDF പ്രവർത്തകരാവട്ടെ ആ നിയന്ത്രണം ലംഘിച്ച് മറുവശത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് പോലീസ് ബലപ്രയോഗം നടത്തിയത്. ഈ സംഘർഷവുമായി തങ്ങൾക്കൊരു തരത്തിലും നേരിട്ട് ബന്ധമില്ല, പോലീസിൻ്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്ന് CPM പറയുന്നു. എന്തായാലും പോലീസുകാരുടെ അക്രമത്തിൽ തന്നെയാണ് പരിക്ക് പറ്റിയത് എന്ന് ഇന്നലെയും DCC പ്രസിഡന്റും T Siddique MLA അടക്കമുള്ളവരും പറഞ്ഞിരുന്നു. എന്തായാലും പോലീസിനെതിരെയാണ് ഇപ്പോൾ പ്രധാനമായും ഈ പ്രവർത്തകരുടെ വികാരമുള്ളത്. ഇന്നലെ ഈ രാത്രി തന്നെ നടത്തിയ കമ്മീഷൻ ഓഫീസ് മാർച്ച്
അതാ പോലീസിനെതിരെ തന്നെയാണ് പ്രവർത്തകരുടെ വികാരം എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതോടൊപ്പം തന്നെയാണ് ഷാഫിക്കെതിരെ കേസും ചാർജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും മനസ്സിലാക്കുന്നത്. ഷാഫി പറമ്പിൽ MP-ക്കെതിരെ കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുന്നു. അതാണ് ഇതിൻ്റെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു വിവരവും കൂടിയായിട്ട് ഈ സമയത്ത് കണക്കാക്കേണ്ടത്. അനീഷ്, ഷാഫിയുടെ ആരോഗ്യം എങ്ങനെയുണ്ട്? ഇപ്പോൾ KM അഭിജിത്തിന്റെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, ഷാഫിക്കയുടെ സർജറി വിജയകരമായി പൂർത്തിയായി, അദ്ദേഹത്തെ ICUവിലേക്ക് മാറ്റി എന്നുള്ള KM അഭിജിത്തിന്റെ പോസ്റ്റിലൂടെയാണ് നമ്മൾ കാര്യങ്ങൾ അറിയുന്നത്. അതായത് ശസ്ത്രക്രിയ പൂർത്തിയായി എന്നുള്ളത് മനസ്സിലാക്കുന്നു. ഏകദേശം 3 പൊട്ടലോളം ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഷാഫിയുടെ ആരോഗ്യം എങ്ങനെയുണ്ട്? എത്ര ദിവസം ഒരു വിശ്രമം വേണമെന്നൊക്കെയാണ് ഡോക്ടർമാരുടെ ആവശ്യം?
ഷാഫിയുടെ ആരോഗ്യനില തൃപ്തികരമായി തന്നെ തുടരുന്നു. ഞാനിപ്പോൾ ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണുള്ളത്. ഈ ആശുപത്രിയിലാണ് ഷാഫി ചികിത്സയിൽ കഴിയുന്നത്. ഇന്നലെ തന്നെ സ്കാനിംഗ് അടക്കമുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. മൂന്നിടത്തായി പൊട്ടലുകൾ മൂക്കിൻ്റെ പാലത്തിൽ ഉണ്ട് എന്നാണ് ഇന്നലെ സ്കാനിങ്ങിൽ കണ്ടെത്തിയത്. തുടർന്ന് അടിയന്തരമായി തന്നെ ശസ്ത്രക്രിയ നടത്തുകയും അദ്ദേഹത്തിൻ്റെ മറ്റ് ഗുരുതരമായ പരിക്കുകളില്ല എന്ന് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു. ചുരുങ്ങിയത് 5 ദിവസമെങ്കിലും പൂർണ്ണ വിശ്രമം വേണമെന്നാണ് ഡോക്ടർമാർ ഇന്നലെ തന്നെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പൊതുപരിപാടികളിലോ മറ്റു പ്രതിഷേധ പരിപാടികളിലോ ഒന്നും ഷാഫിയുടെ സാന്നിധ്യം ഉണ്ടാവാൻ സാധ്യതയില്ല. അദ്ദേഹത്തിൻ്റെ ശസ്ത്രക്രിയാ നടപടികൾ കഴിഞ്ഞിരിക്കുന്നു. വലിയ തോതിലുള്ള സന്ദർശകരെയും മറ്റുമൊക്കെ അനുവദിക്കുന്നതും ആരോഗ്യ പ്രശ്നങ്ങൾ, അണുബാധ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമായി തന്നെ പോകുന്നു. ഒരു ഗുരുതരാവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല. മൂക്കിനാണ് പ്രശ്നം. ഇന്നലെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു, മൂക്ക് പൊട്ടി ചോര പിനിഞ്ഞു വരുന്ന ഷാഫി പറമ്പിലിനെയാണ് നമ്മൾ കണ്ടത്. അതുമായി ബന്ധപ്പെട്ട് അത് കഴിഞ്ഞു അദ്ദേഹം പ്രവർത്തകരോട് വളരെ ചുരുങ്ങിയ വാക്കുകളിൽ കാര്യം പറഞ്ഞിട്ടാണ് പേരാമ്പ്രയിൽ നിന്നും കോഴിക്കോട്ടേക്ക് വന്നത്. കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ, കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കാണ് എത്തിയത്. ഇപ്പോൾ അദ്ദേഹം ഇവിടെ ചികിത്സയിൽ തുടരുകയാണ്. അദ്ദേഹത്തിൻ്റെ മൂക്കിന് പൊട്ടലുണ്ട് എന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. അടിയന്തര ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുന്നു. 5 ദിവസം പൂർണ്ണ വിശ്രമമാണ് അദ്ദേഹത്തിന് ഡോക്ടർമാർ വിധിച്ചിരിക്കുന്നത്. ഹരി,
അത് തന്നെയാണ്. അപ്പോൾ 5 ദിവസത്തെ വിശ്രമത്തിലേക്ക് ഷാഫി പറമ്പിൽ നീങ്ങുകയാണ് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം. എന്തായാലും ഷാഫിക്കെതിരെ കേസ് കൂടി എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ സാഹചര്യം. കേസിൻ്റെ ഡീറ്റെയിൽസ് വരും നിമിഷങ്ങളിൽ ഉടനെ തന്നെ അറിയുന്നതായിരിക്കും. എന്തായാലും ഷാഫിയുടെ ആരോഗ്യനില, അതായത് അടിയന്തരമായ ശസ്ത്രക്രിയ പൂർത്തിയായിരിക്കുന്നു. അതോടൊപ്പം തന്നെ 5 ദിവസത്തെ വിശ്രമം വേണമെന്നുള്ളതാണ് ആ ഒരു ഷാഫിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അനീഷ്, ഇന്നത്തെ സമരപരിപാടി അല്ലെങ്കിൽ ഇന്നത്തെ പ്രതിഷേധ സംഗമം നമുക്ക് അതിലേക്ക് പോവാം. ഇന്ന് വൈകിട്ട് 3 മണിക്ക് KC Venugopal പേരാമ്പ്രയിൽ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്യും. രാവിലെ തന്നെ IG ഓഫീസിലേക്ക് പ്രതിഷേധ പരിപാടി നടത്തും. സംസ്ഥാനം ഒട്ടാകെ തന്നെ KSU പ്രവർത്തകർ പ്രതിഷേധിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. MP-ക്ക് മേലാണ് കൈവച്ചിരിക്കുന്നത്. പോലീസിന്റെ നടപടി എന്നും പിണറായി സർക്കാർ ആയിരിക്കില്ല പോലീസിനെ നോക്കുന്നത് എന്നുള്ള DCC പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ള വാക്കുകൾ. കോൺഗ്രസ് പ്രവർത്തകരുടെ ഇന്നലെ തൊട്ടുള്ള രോഷം നമ്മൾ ഇന്നലെ രാത്രി അർദ്ധരാത്രി തൊട്ട് കാണുന്നതാണ്. തിരുവനന്തപുരം, കൊല്ലം, അല്ലെങ്കിൽ എറണാകുളം തുടങ്ങിയ ജില്ലകളിലൊക്കെ തന്നെ ഈ കോൺഗ്രസ് പ്രവർത്തകരുടെ, KSU Congress പ്രവർത്തകരുടെ പ്രതിഷേധം വളരെ ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ പ്രതിഷേധ പരിപാടി എങ്ങനെയാണ് കോൺഗ്രസ് കൃത്യമായ രീതിയിൽ പ്ലാൻ ചെയ്യുന്നത് അല്ലെങ്കിൽ ആസൂത്രണം ചെയ്യുന്നത്, സംസ്ഥാനം ഒട്ടാകെ തന്നെ എങ്ങനെയായിരിക്കാം കോൺഗ്രസിൻ്റെ നടപടികൾ മുന്നോട്ട് പോവുക എന്നുള്ളത് സംബന്ധിച്ചും വിശദാംശങ്ങൾ ഉണ്ടാകും. രാവിലെ തന്നെ IG ഓഫീസിലേക്ക് തന്നെ മാർച്ച് നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. അനീഷ്, അത് തന്നെയാണ്. അപ്പോൾ കോൺഗ്രസിൻ്റെ ഇന്നത്തെ പ്രതിഷേധ പരിപാടികളെ സംബന്ധിച്ചിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് വൈകിട്ട് 3 മണിക്ക്, അതാണല്ലോ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി, KC Venugopal ഉദ്ഘാടനം ചെയ്ത പേരാമ്പ്രയിലെ ഒരു വലിയ സംഗമം, അത് എങ്ങനെ നടത്താനായിരിക്കും കോൺഗ്രസിൻ്റെ തീരുമാനം?
നമുക്കറിയാം, സമീപകാലത്ത് കോൺഗ്രസിലെ ക്രൗഡ് പുള്ളറായ ഒരു നേതാവ് ആരെന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, ഷാഫി പറമ്പിൽ. പാലക്കാട്ട് നിന്നും വടകരയിലേക്ക് അദ്ദേഹം മത്സരിക്കാൻ ഇറങ്ങിയ ആ ദിവസം തന്നെ വലിയ വിസ്മയകരമായ പിന്തുണയാണ് UDF പ്രവർത്തകരുടെ, പ്രത്യേകിച്ചും ഈ ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒക്കെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും അദ്ദേഹത്തിന് നൽകിയത്. KK Shailaja teacher എന്ന ഒരു LDFലെ ഏറ്റവും സ്വീകാര്യ മുഖങ്ങളിൽ ഒന്നിനെയാണ് വടകരയിൽ ഷാഫി തറപറ്റിച്ചത്. അതോടുകൂടി പ്രവർത്തകരുടെ വികാരം ഏതാണ്ട് ഇരട്ടിയായി മാറുന്ന സാഹചര്യം. അതിനുശേഷം പിന്നീട് ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ഒന്നടങ്കം ആവേശം പകരുന്ന രീതിയിൽ തന്നെയാണ് വടകര MP എന്ന രീതിയിൽ അദ്ദേഹം നിലകൊണ്ടത്. ഒപ്പം ഈ CPM-നും DYFI പോലുള്ള പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ ഒരു എതിരാളി എന്ന രീതിയിലേക്ക് ഷാഫി പറമ്പിൽ മാറുകയും ചെയ്തിരിക്കുന്നു. പലപ്പോഴും ഇരുവരും തമ്മിലുള്ള ഒരു വാക്കേറ്റങ്ങളും ഈ പ്രശ്നങ്ങളുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നേരത്തെ ഈ പേരാമ്പ്രയിലും ഏതാനും ആഴ്ചകൾക്ക് മുമ്പും ഈ നൈറ്റ് മാർച്ചിനിടെ ചില സംഘർഷങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഈ CPM-ഉം ഷാഫിയുമായി വലിയൊരു ഭിന്നത നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. CPM-ൻ്റെ സ്വാധീന മേഖലകളാണ് ഈ സ്ഥലങ്ങളൊക്കെ. പേരാമ്പ്ര അടക്കമുള്ള ഇടങ്ങളിൽ വലിയ സ്വാധീനമുള്ള ഇടങ്ങളൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അത്തരം മേഖലകളിൽ ഷാഫി വരുമ്പോൾ പലപ്പോഴും അതൊരു ഉരസലിലേക്ക് പരസ്പരം മാറുന്ന സാഹചര്യമാണുള്ളത്. ഒപ്പം തന്നെ യുവ പ്രവർത്തകർക്കിടയിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്തുന്ന ഒരു കോൺഗ്രസ് നേതാവ് കൂടിയാണ് ഷാഫി പറമ്പിൽ. അതുകൊണ്ട് ഷാഫി പറമ്പിൽ MP-ക്ക് മർദ്ദനമേറ്റെന്നറിഞ്ഞാൽ പിന്നീട് കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ സംയമന പാത വെടിയും എന്നത് തന്നെയാണ് നമുക്ക് ഇന്നലെ നടന്ന പ്രതിഷേധങ്ങളിൽ കാണാൻ കഴിഞ്ഞത്. ഈ കോഴിക്കോട് മാത്രമല്ല, പലയിടങ്ങളിലും മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും കൊച്ചിയിലും തിരുവനന്തപുരത്തുമെല്ലാം രാത്രി തന്നെ പ്രവർത്തകർ വലിയ തോതിൽ സംഘടിച്ച് പുറത്തേക്കിറങ്ങുകയും മുഖ്യമന്ത്രിക്കും പോലീസിനുമൊക്കെ എതിരെ രൂക്ഷമായ മുദ്രാവാക്യങ്ങൾ മുഴക്കി അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും ഇന്നലെ നടന്നത് പ്രതിഷേധ നടപടികളുടെ അവസാനമല്ല, തുടക്കം മാത്രമാണ് എന്ന് എല്ലായിടത്തും നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്ന് നടക്കുന്ന ഈ പ്രതിഷേധങ്ങൾ വലിയ ജനസമുദ്രമായി മാറും എന്നാണ് ഇന്നലെ അവർ പറഞ്ഞത്. ഇന്നിപ്പോൾ IG office മാർച്ചിലേക്ക് പോലും വലിയ തോതിൽ ആളുകൾ എത്തും എന്നാണ് അറിയാൻ കഴിയുന്നത്. വൈകുന്നേരം UDFന്റെ സംഗമം, പ്രതിഷേധ സംഗമം എന്നത് വലിയൊരു പരിപാടിയായി മാറുമെന്ന് തന്നെയാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ഈ കോൺഗ്രസിൻ്റെ ഒരു ക്യാമ്പ് വടകരയ്ക്ക് സമീപം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ക്യാമ്പ് പൂർണ്ണമായും ഒഴിവാക്കിയാണ് അവർ പേരാമ്പ്രയിലെ സംഭവങ്ങളുടെ തുടർച്ചയായുള്ള പ്രതിഷേധങ്ങൾക്കായി സമയം മാറ്റിവെച്ചിരിക്കുന്നത്. KC Venugopal MP അടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഇന്ന് സ്ഥലത്തുണ്ട്. അവരും ഈ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കും. അതുകൊണ്ട് അക്ഷരാർത്ഥത്തിൽ വലിയ ഒരു പ്രതിഷേധ യോഗമായി തന്നെ ഈ പേരാമ്പ്രയിലെ യോഗം മാറും. അത്തരത്തിൽ ഈ സർക്കാരിനെതിരായ പ്രക്ഷോഭ പരിപാടികളിൽ ഒരു അപ്രതീക്ഷിത ഊർജം ഈ ഷാഫി പറമ്പിലിൻ്റെ അക്രമത്തിലൂടെ ഉണ്ടായത് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള പ്രതിഷേധങ്ങൾ ഒരു വശത്ത് അരങ്ങേറുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായി മറ്റൊരു വിഷയം കൂടി ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരു വലിയ സമ്മർദ്ദത്തിലേക്കും ഷാഫി പറമ്പിൽ നീങ്ങിയ ഒരു സാഹചര്യമുണ്ടായിരുന്നു. നിരന്തരം ആരോപണങ്ങളുമായി CPM നേതാക്കൾ ഷാഫിയെയും രാഹുലിനെയുമൊക്കെ വേട്ടയാടുന്ന ഒരു സാഹചര്യം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അദ്ദേഹം നിയമസഭാ നടപടികൾക്ക് പോലും സുഖമായി പങ്കെടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം. രാവിലെ പുലർച്ചെ ആരും അറിയാതെ പോയി ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് പാലക്കാട് MP MLA മാറിയൊരു സാഹചര്യമൊക്കെ നമുക്കറിയാം. അത്തരം ഘട്ടത്തിലൊക്കെ ഒരു വലിയ പ്രതിരോധത്തിലായിരുന്നു ഷാഫി പറമ്പിൽ. പക്ഷേ അതിനൊക്കെ അപ്പുറം മറ്റൊരു കോൺഗ്രസിന് ഊർജ്ജം നൽകുന്ന ഒരു പ്രതിഷേധ പരിപാടികളായി ഈ പേരാമ്പ്രയിലെ സംഭവം മാറിക്കഴിഞ്ഞു.